അല്ലിയാമ്പൽ കടവിലിന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം.
നിർത്ത് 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 നിർത്ത്. ഈ വള്ളവും വലയും വഞ്ചിയൊന്നുമില്ല. പകരം അറേബ്യൻ കാറ്റും തനൂറ ഡാൻസും നല്ല ഡിന്നറും ഉണ്ട്.
അതിന് നീ ആരാ?
അയ്യോ, ഞാനാണ് ഈ ദൗ ക്രൂയിസിന്റെ ആളെ.
ഇയാൾക്ക് കൗസൂറിന്റെ ഞങ്ങളിപ്പോ വന്നില്ല.
അയ്യോ, അങ്ങനെ പറയരുത്, ഞാൻ ബുക്ക് ചെയ്തു പോയി. നമുക്ക് ഗൾഫിലെ വഞ്ചിയിൽ പോകണ്ടേ?
ആ, പോണം.
ആ, പാട്ട് പാടണ്ടേ?
പാടണം.
കറങ്ങണ്ടേ?
കറങ്ങണം.
എന്നാ വാ.
എന്നാ വാ, പോകാം.
ഞങ്ങളെ ഈ ബോട്ട് കയറ്റി പറഞ്ഞു വിടാനാണോ കൊച്ചപ്പിള്ളെ?
അയ്യടി മനമേ, വന്ന വഴി എന്നങ്ങ് പോയാൽ മതി കേട്ടോ. ബാ ഇങ്ങോട്ട്.
ഇത് ഓടിക്കാൻ ലൈസൻസ് വേണോ?
ചുമ്മാതിരി, വെള്ളത്തിലുള്ള കളിയാണ്, ലൈസൻസ് ഒന്നുമില്ല.
ഇതാണോ പഞ്ചാബികൾ കൊണ്ടുപോയ ബോട്ട്?
ഏ, അത് ഇതല്ല. പറഞ്ഞപ്പോ എനിക്ക് കൺഫ്യൂഷൻ. അതേ നോക്കി, UAE flag കണ്ടോ? അത് ഇവിടുത്തെ സ്വന്തം ബോട്ടാ, നമ്മുടെ സ്വന്തം ബോട്ട്. ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അതെ, ഇവിടെ ചൂണ്ടിടാൻ പറ്റുമോ?
അയ്യോ, ഇവിടെ ചൂണ്ടിട്ട കാര്യമില്ല, മീനിനെ മനസ്സിലാവില്ല. നമ്മൾ മലയാളികളല്ലേ.
അതെന്താ?
മീൻ ഗൾഫിലല്ലേ. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയെന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. മുറ്റമടിക്കാൻ ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല, മായിടെ മോളായി പോയി.